ഹലോ, അപ്പോൾ ഇന്നുണ്ടല്ലോ ഒരു ഭയങ്കര ഒരു സ്പെഷ്യൽ വ്ളോഗാട്ടോ. സ്പെഷ്യൽ വ്ളോഗാന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ഹൗസ് വാമിങ്ങിന്റെ തലേ ദിവസത്തെ വിശേഷങ്ങളാട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹൗസ് വാമിങ്ങിന്റെ ഡേറ്റ് ഫിക്സ് ചെയ്തതുകൂടി നമുക്ക് ഭയങ്കര തിരക്കായിരുന്നു. കാരണം നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വർക്കിന്റെ ഒരു ബഹളം ഒരു സ്ഥലത്തുണ്ടായിരുന്നു. പിന്നെ നമുക്ക് A to Z കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാനാണ്, പർച്ചേസിങ്ങിന് പോകണം. അപ്പോൾ നമ്മൾ ഈ പണിക്കാർ ഇവിടെ നിൽക്കുന്ന വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. അതിന്റെ ഇടയിലാണ് നമ്മൾ പർച്ചേസ് സമയം കിട്ടുന്നതനുസരിച്ചാണ് വർക്ക് നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഹൗസ് വാമിങ് വിളിക്കാൻ വേണ്ടി പോകണം. അങ്ങനെ ഭയങ്കര ഒരു തിരക്കായിരുന്നു. അപ്പോൾ ഹൗസ് വാമിന്റെ തലേ ദിവസമാണെങ്കിൽ നല്ല തിരക്കായിരുന്നു. നമ്മൾ രാവിലെ തുടങ്ങിയ തിരക്ക് നമുക്ക് ഏകദേശം തീർന്നിട്ട് പിറ്റേന്ന് ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞ് രാത്രി ഒരു 10-11 മണി വരെ നമ്മൾ നല്ലൊരു തിരക്കാകെ മൊത്തം ഭയങ്കര ഒരു ഇതായിരുന്നു. എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ നല്ല തിരക്കാണെങ്കിലും ഇപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ നമ്മൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം ആ സമയത്തൊക്കെ പോണ ഒരു പർച്ചേസിങ്ങും ഷോപ്പിങ്ങും ഒക്കെ ആയിട്ട് ഭയങ്കര ബിസി ആയിരുന്നെങ്കിൽ പോലും നമുക്ക് ഒരുപാട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം അതൊക്കെ ശരിക്കും ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഹൗസ് വാമിൽ രാവിലത്തെ ദിവസം നമുക്ക് പണിക്കാരുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീൻ നമുക്ക് അകത്ത് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. നമ്മൾ വാക്ക് ഏരിയയുടെ അവിടെ വാഷിംഗ് മെഷീൻ വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്കവിടെ സ്പേസ് തികയാത്തത് കൊണ്ട് പിന്നെ നമ്മൾ പുറത്ത് വെക്കാനാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അതിൽ സ്പെഷ്യലായിട്ട് ബോക്സൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. സാധാരണ ബോക്സ് വെറുതെ വെച്ച് കഴിഞ്ഞാൽ നനയുമല്ലോ. അപ്പോൾ നമ്മൾ ബോക്സ് പോലെയൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ പണിക്കാർ അന്നത്തെ ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ ഒന്ന് സെറ്റിലാക്കിയതിന് ശേഷം പിന്നെ നമ്മൾ നേരെ പിന്നെ പർച്ചേസിങ്ങിനാണ് പോയത്. കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മൾ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഇനി ബക്കറ്റ്, മാറ്റ്, പിന്നെ തുടക്കണ മോപ്പ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇനി നമുക്ക് പർച്ചേസിങ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം പോയൊരു ഷോപ്പ് ഉണ്ടായിരുന്നു പറവൂർ, അവിടെ തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പോയപ്പോൾ അന്ന് നമ്മൾ ടൂ വീലറിൽ പോയത് കൊണ്ട് നമുക്ക് അധികം സാധനങ്ങളൊന്നും പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിപ്പോൾ എന്തായാലും പോയപ്പോൾ കാറും കൊണ്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന അത്യാവശ്യം സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാം. എന്നാലും നമുക്ക് ഇനി ഒരുപാട് ഐറ്റംസ് അവിടെ ഇല്ലാത്തതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും നമുക്കിനി പർച്ചേസ് ചെയ്യണം. പിന്നെ നമ്മൾ നേരെ പോയത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എനിക്ക് മക്കൾക്കും ഡ്രസ്സ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മുടെ തീം വരുന്നൊരു ഓഫ് വൈറ്റ് കളറായിരുന്നു നമ്മൾ നാലുപേരും ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാക്കുള്ള ഷർട്ട് നമ്മൾ നോക്കി. അപ്പോൾ അവിടെ ഓഫ് വൈറ്റ് കളറിൽ ഒരു ഡ്രസ്സ് എന്തായാലും അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഷേപ്പ് കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു. പിന്നെ ആ ടൈമിൽ നമുക്ക് എന്തായാലും ഇനി അത് ഷേപ്പ് ചെയ്യാനുള്ള ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അവിടുന്ന് ഓഫ് വൈറ്റ് കളറിൽ കിട്ടി തന്നെ എടുത്തായിരുന്നു കേട്ടോ. പിന്നെ ദമ്മുച്ചിക്ക് ഒന്ന് രണ്ട് ഷാൾ നോക്കാനുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ പിന്നെ ഒന്ന് രണ്ട് പർച്ചേസ് എനിക്ക് വേറെ ഡ്രസ്സും അത് കഴിഞ്ഞിട്ട് ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് അങ്ങനെ ഒന്ന് രണ്ടൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഇതേരെ ബില്ലടിക്കാൻ വേണ്ടി വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു കൂപ്പണൊക്കെ ഉണ്ടായിരുന്നു. കൂപ്പണിൽ മൂന്നാലഞ്ച് കൂപ്പണൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അത്യാവശ്യം എമൗണ്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അഞ്ചാറ് കൂപ്പണൊക്കെ കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ അതിലെല്ലാം നമ്മൾ ഫില്ല് ചെയ്ത് അതിലൊക്കെ ഇട്ടിട്ടുണ്ട്. കിട്ടുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. എന്തായാലും ഇങ്ങനെ ഒരു കൂപ്പൺ തന്നെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വലിയ കാര്യമൊന്നുമില്ല. അതിന് പകരം വേറെ എന്തെങ്കിലും നമ്മൾ ഡിസ്കൗണ്ട് ആയിട്ടൊക്കെ എമൗണ്ട് കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് വലിയ ഉപകാരമായേനെ. എന്തായാലും നമ്മൾ എന്തായാലും പേരൊക്കെ എഴുതി അപ്പോൾ അത് എന്തായാലും അതിലിട്ടിട്ടുണ്ട്.
ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചാരുത സിൽക്സിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ചാരുതയിൽ പോയി ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്ത് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ഒരു ഏകദേശം ഒരു 2 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഒരു 10-11 മണിയായപ്പോഴാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ 2 മണിയായിട്ടുണ്ടായി. അപ്പോൾ വീട്ടിൽ കുട്ടീസ് എല്ലാവരും ഒന്ന് ഫുഡ് കഴിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നബിദിനത്തിന് ഉണ്ടായിരുന്ന ചോറുണ്ടായിരുന്നു, നെയ്ച്ചോറുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കുട്ടീസിന് എല്ലാവർക്കും നെയ്ച്ചോറ് എന്ന് പറഞ്ഞാൽ അവർ അവിടെ നിന്ന് നെയ്ച്ചോറ് ഉണ്ടായിരുന്നു. ഞാനും അവരുടെ കൂട്ടത്തിലിരുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം പുറത്ത് പോയി വന്നിട്ട് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് അടുപ്പത്താണെങ്കിൽ നമ്മുടെ ചോറ് തിളക്കണ്ട കേട്ടോ. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിത്തേക്കുള്ള ഫുഡാണ് കേട്ടോ. രാത്രി നമ്മുടെ കസിൻസ് എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് നമുക്ക് എല്ലാവർക്കും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചോറ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറും സാമ്പാർ കറിയും അച്ചിങ്ങയും അല്ല സോറി ക്യാബേജും കൂടിയൊക്കെ ആയിട്ട് നമ്മൾ ഉണ്ടാക്കാന്നാണ് ഓർത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതൊരു ഭാഗത്ത് അവിടെ റെഡി ആവുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായ സെറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സെറ്റ് ഇതേ എല്ലാവരും കൂടി പിടിച്ച് അകത്തോട്ട് കയറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ സെറ്റ് വന്നതിന് ശേഷം പിന്നെ മാൻഡേറ്ററി ആണല്ലോ നമുക്ക് ഇരുന്ന് നോക്കുക എന്നുള്ളത്. കാരണം നമ്മൾ കസ്റ്റമൈസ് ചെയ്യാൻ കൊടുത്തേക്കണത് കൊണ്ട് നമുക്ക് ഇരുന്ന് നോക്കാനുള്ള ഓപ്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ നമ്മൾ ഇരുന്ന് നോക്കി കംഫർട്ടാണോ എന്നൊക്കെ ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ ഇനി അടുത്ത പർച്ചേസിങ്ങിന് പോവേണ്ടോ.
ആലിയമ്മായി ചെയ്ത ആലിയ ചെയ്ത് കൊടുത്താണ് ഹെസാക്ക്. എന്താണ് പേര്? യൂന്ന് തിരിഞ്ഞു പോയി ആയിട്ടേക്കണത്. വരാട്ടാ ഗൈസ്.
ഇപ്പോൾ ഒരു ഏകദേശം ഒരു 4 മണിയായിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇനിയും കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ പോയ ഷോപ്പിൽ ഇല്ലാത്ത സാധനങ്ങളുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് നമുക്കിനി വേറെ ഷോപ്പിൽ പോയി വാങ്ങിക്കാനുണ്ടായിരുന്നുണ്ട്. മാത്രമല്ല നമുക്കിനി എൻ്റെ ഡ്രസ്സൊന്ന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായി എൻ്റെ മക്കളുടെ. അപ്പോൾ അതൊന്ന് വാങ്ങിക്കണം, എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾ സാറ്റർഡേ തരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മക്കളെയും കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം മെഷർമെൻറ്റിന് എടുത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ വെച്ച് തന്നെ ചെയ്യിപ്പിക്കാമല്ലോ ഓർത്ത് പിള്ളേരെയും കൂട്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ആദ്യം ഷോപ്പിൽ കയറി നമുക്ക് വേണ്ട ഐറ്റംസ് ലിസ്റ്റിലുണ്ടായിരുന്ന ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഡ്രസ്സ് ഷോപ്പിലും കയറി ഡ്രസ്സ് അവളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കയറി അവിടുന്ന് ഡ്രസ്സൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടോ. എല്ലാം കറക്റ്റ് ഓക്കെ ആയിരുന്നു, വേറെ മിസ്റ്റേക്സ് ഒന്നും ഉണ്ടായില്ല, പക്കയായിട്ട് തയ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇനി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ ഡി ഇൻ്റർലക്സിൽ പോയി ഹോം ഡെക്കർ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് മാഷാല വാങ്ങിക്കാനുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മളത് നോക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് അതിനെ തവണ പോയപ്പോൾ മെഷർമെൻ്റ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇപ്പോൾ ചെന്നപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഗോൾഡൻ വരണോ അതോ ഗോൾഡൻ വരുന്നതുണ്ടായിരുന്നു, അതുപോലെ തന്നെ ബ്ലാക്ക് വരുന്നതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഏതിൽ വാങ്ങിക്കണം ഏത് വാങ്ങിക്കണം എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അവസാനം നമ്മൾ ബ്ലാക്ക് തന്നെയാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ വീട്ടിൽ പോയിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ എൻ്റെ ഉമ്മച്ചിയും ഞാമ്മച്ചിയൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെയും പിക്ക് ചെയ്തായിരുന്നു. കൂടെ ഫിനുവും റൈഫായും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെല്ലാവരും പിക്ക് ചെയ്ത് നമ്മൾ നേരെ ഇനി വീട്ടിലേക്കാണ് പോകുന്നത്.
ഇപ്പോൾ ഫസ്റ്റ് വീട്ടിൽ വന്നേക്കുന്നുണ്ട് ഗൈസ്. ഏ പൂക്കല്ല.
തൂക്കി റീഫ്. ഗൈസ്, ഇതാണ് നമ്മുടെ അസുഖനോട് അവസ്ഥ. അവസ്ഥ അങ്ങനെയല്ല, പെരതാമസത്തിൻ്റെ തിരക്കാണ്. സംഭവങ്ങളൊക്കെ സാധനമുണ്ട്. ഇവിടെ ഇങ്ങനെ നമ്മൾ ഇതൊക്കെ നീറ്റാക്കി അടിപൊളിയാക്കി വെക്കും.
നമ്മ നിൽക്കാൻ വന്നേക്കുന്നുണ്ട് ഗൈസ്. നാളെ പെരുന്നാൾ.
അതെ, അതാണ് നമ്മുടെ സാധനങ്ങൾ. പിന്നെ എന്താ പറയുക, ഇതൊക്കെ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. പിന്നെ
നമ്മളിത് അവിടെ ഫിക്സ് ചെയ്യാൻ പോണേട്ടാ.
ബിസിയാണ്.
നമ്മൾ വീട്ടിലെത്തി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മൂത്ത സിസ്റ്ററും ഫാമിലിയും വന്നിട്ടുണ്ടായി. അപ്പോൾ അവർ വീട് മൊത്തത്തിലൊന്ന് കാണണമായിരുന്നു. ഇപ്പോൾ ഒരു ഏകദേശം ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, ഇവിടെ നല്ല പണിയാണ്, ഇവിടെ നല്ല പണിയാണ്.
വല പോലെ ഒരു
അപ്പം ഇത് ഓൾറെഡി വീട് കണ്ടല്ലോ. ഞങ്ങൾ കടയിൽ പോണോ?
ടൈമായിട്ട് നമ്മളത് പണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മുടെ കർട്ടൻ്റെ പണിക്കാരത് ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അവർ ഓൾറെഡി മെഷർമെൻ്റ് ഒക്കെ എടുത്ത് പോയിട്ട് നമുക്ക് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത് അവർ രാത്രി ആയപ്പോഴാണ്. രാത്രി ഒരു 8 മണി 8:30 ആയപ്പോഴാണ് അവരിത് ഫിക്സ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കർട്ടൻ്റെ പണി ഒരു സ്ഥലത്ത് നടക്കുന്നുണ്ട്. അത് കൂടാണ്ട് നമ്മൾ സൺഡേ ഹൗസ് വാമിങ് വിളിച്ചവർക്ക് വരാൻ പറ്റാത്തവരുണ്ടല്ലോ. അപ്പോൾ അവരിത് തലേ ദിവസം വന്ന് പോകണ്ട. അങ്ങനെ കുറച്ച് പേരൊക്കെ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവരോടൊക്കെ വർത്താനം പറഞ്ഞിരുന്നു. അവർക്ക് ഇതേ വീടൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കൂട്ടത്തിൽ തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ ടെസ ഫർണിച്ചറുകാരും വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓൾറെഡി കട്ടിൽ കസ്റ്റമൈസ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഇവിടെ കൊണ്ടുവന്നിട്ടാണ് അവർ ഫിക്സ് ചെയ്യണം. അവർ ഓൾറെഡി അത് നമ്മൾ ചെയ്തുകൊണ്ട് വരും. എന്നിട്ട് വീട്ടിൽ വന്നിട്ടാണ് അത് ഫിക്സ് ചെയ്ത് തന്നെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ബഹളം ഒരു സ്ഥലത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഈ പണിക്കാരെല്ലാവരും പോയി കഴിഞ്ഞിട്ട് വേണം നമുക്ക് വീട് മൊത്തത്തിലൊന്ന് അടിച്ച് തൂത്ത് ക്ലീൻ ആക്കാൻ കേട്ടോ.
ബെഡ് വന്നതിൻ്റെ ബെഡിൻ്റെ ഒരു ചെറിയ മിനി ബെഡുണ്ട് ഇവിടെ. പിന്നെ അവിടെ ഒരു ബെഡുണ്ട്. ഇല്ല.
അപ്പോൾ കട്ടിലിൻ്റെ പണിക്കാരെ അവിടെ നിന്ന് പണിയുണ്ട്. അത് ഇവിടെ വന്നിട്ട് വേണം നമ്മൾ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവർ കുറച്ച് നേരം ടൈം എടുത്തായിരുന്നു അത് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മുടെ ഫുഡ് വിളമ്പി തുടങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടീസ് എല്ലാവരും കൂടി ആദ്യം ഇരുന്നിട്ടുണ്ടായിരുന്നു. ഓരോ ബാച്ചായിട്ട് പല പല സെക്ഷനിലായിട്ട് ഓരോരുത്തർ ഇങ്ങനെ ഇരിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറിന് നമുക്ക് ചോറ് വെറും ചോറായിരുന്നു തലേ ദിവസം ഉണ്ടായിരുന്നത്. വെറും ചോറുണ്ടായിരുന്നു, സാമ്പാർ കറിയായിരുന്നു കേട്ടോ. പിന്നെ അതിന് പപ്പടം ഉണ്ടായിരുന്നു, പിന്നെ ക്യാബേജ് ഒലത്തിയതുണ്ടായിരുന്നു. അങ്ങനെ തലേന്നത്തെ തിരക്കിനിടയിലൊക്കെ എനിക്കിത് വീഡിയോ എടുത്ത് തന്നത് ഇവരാണ്. ഫീനും റൈഫായൊക്കെയാണ് നമുക്ക് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിലൂടെ ഭയങ്കര കളിയിലായിരുന്നു. അങ്ങനെ ഇത് കുട്ടീസ് എല്ലാവരും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഇവരൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. റൈഫായും ഫിനുവിൻ്റെ അടുത്ത് എന്ത് ചെയ്താൽ കഴിക്കാൻ പറഞ്ഞിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. അവരത് ലാസ്റ്റായിരുന്നു പിന്നെ കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് എല്ലാവരും ഇത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മ മാത്രമേ ഉണ്ടല്ലോ ഫുഡ് കഴിക്കാൻ വേണ്ടി ബാക്കിയുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത്താത്ത ആൻഡ് ഫാമിലി പോവേണ്ട. അപ്പോൾ അത് അവർ പോവേണ്ട. അപ്പോൾ ഫിനു അവരുടെ ഒപ്പം പോകണില്ല. ഫിനു എന്തായാലും അവിടെ സ്റ്റേ ആണ്. ഫിനു റൈഫാനെ വേണമെങ്കിൽ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. എന്തായാലും പോകണ്ട, ഒരു ദിവസം സ്റ്റേ ചെയ്യാൻ പറഞ്ഞിട്ട് അവരെ പിടിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
കരയൂ ദിലു, കരയൂ.
അവസാനം ഞാനും മുജി മാത്രമുള്ളൂ പിന്നെ ഫുഡ് കഴിക്കാൻ ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇനി വേണമല്ലോ നമുക്ക് ഇനി തുടക്കാനോ അടിക്കാനൊക്കെ പോകാനായിട്ട്.
ആ നാണാണ് ഗൈസ്, നാണാണ് നാണാണ് ഗൈസ്. മാഷാ അല്ലാ. നമ്മൾ ഹോം ടൂർ പിന്നെ ചെയ്യുന്നതായിരിക്കും. ഇപ്പം തന്നെ നിങ്ങൾ കുറേ കണ്ടു കഴിഞ്ഞു ഗൈസ്. ഇത് ഇവിടെ ഇതൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. ഗൈസ് ഇതിങ്ങനെ കേട്ടോ, to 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 to. ഇവിടെ നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാം.
അതിനുശേഷം നമ്മൾ ക്ലീനിങ് പരിപാടി സ്റ്റാർട്ട് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ തലേ ദിവസം ഞാൻ ഇക്കാക്കായും കൂടി ഒരു കബോർഡൊക്കെ അത്യാവശ്യം ക്ലീൻ ചെയ്ത് വെച്ചതായിരുന്നു, വാക്യൂമൊക്കെ ചെയ്തായിരുന്നു. പിന്നെ ഇപ്പോൾ കർട്ടൻ പണിക്കാർ വന്നപ്പോൾ ഒന്ന് പൊടിയായിട്ടുണ്ട്. അപ്പോൾ അതേ തറയൊക്കെ ഒന്ന് ജസ്റ്റ് ഇക്കാക്ക് ഒന്ന് വാക്യൂം ചെയ്തെടുക്കണ്ടായിരുന്നു. പിന്നെ നമുക്കിനി മൊത്തത്തിൽ ഒന്ന് അടിച്ചു വാരാൻ തുടക്കാനും ചെയ്യണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഉണ്ടായി, നമ്മുടെ റിലേറ്റീവ്സ് എല്ലാവരും കൂടിയായിട്ട് അത് ചെയ്യുന്നുണ്ടായിരുന്നേ. എല്ലാവരും നമ്മൾ ഹെൽപ്പ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു കേട്ടോ.
വിളിക്കുന്നു.
Before after ആണ്.
ഹായ്, വീഡിയോ ഉണ്ടപ്പോ ടാറ്റ വന്നല്ല. ഹായ് അതെ.
ഹായ് പറ, ഹായ് പറ.
കേസ് ഇവിടെ കടിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ ഞാൻ അടിക്കാം.
എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വെക്കണോട്ടെല്ലാം.
ഗായ്സ്, ദേ ഒളിച്ചു പോയത് നമ്മുടെ ഒരു ഇവിടുത്തെ ആരുമാണ്. നാണുണ്ട് ഗൈസ് വീഡിയോയിൽ വരാൻ. ഗൈസ് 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 അവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്. അടുത്ത നാണം കുണിങ്ങാണ് ഗൈസ് ഇത്. നമ്മളിപ്പോൾ ഫോൺ കൊടുക്കാൻ പോവാണ് ഗൈസ്. ആരാതി? ഇവിടുത്തെ ഒരു പ്രകാശം.
എൻ്റെ മീൻ ഹൈ ഈ പൂച്ചകളെ കണ്ടിട്ട് എനിക്കൊരു ഇരിക്കപ്പൊതിയില്ല. ഇതാണ് ഗൈസ് നമ്മൾ നാളെ പരിപാടി എടുക്കാൻ പോണ വീട്. ഉമ്മച്ചിയുടെ ചെരുപ്പിട്ടുണ്ട് നൈസായിട്ട് അടിച്ചു മാറ്റി. നമ്മുടെ ഫിനു എന്തി അടിച്ചാടിക്കൊണ്ടിരുന്ന നമ്മുടെ ഫിനു ഇതാരുടെ പിടിച്ചിട്ടിരുന്നോ?
ഞങ്ങളെല്ലാവരും കൂടി അവിടെ ക്ലീൻ ചെയ്യുന്നതിനിടയിൽ ദേ കുട്ടീസ് എല്ലാവരും കൂടി ദേ ഫീനും റേഫായും കൂടി കൂടിയിട്ട് ദേ ഇതൊക്കെ എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു. നാളെ രാവിലെ നമുക്ക് പുതിയ വീട്ടിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസാണ്. അപ്പോൾ അതൊക്കെ എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആക്ച്വലി എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് പോലും എനിക്കറിയാൻ പാടുണ്ടായിരുന്നില്ല. ഇത് ഉമ്മച്ചി മാമച്ചി കൊണ്ട് വന്നപ്പോൾ കൊണ്ടുവന്നാണ് ഈ ഐറ്റംസ് എല്ലാം. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് ഞാൻ നോക്കിയിട്ടും കൂടി ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഐശ്വര്യമുണ്ട്.
അതെ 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 അതെ, അത്രയും
നല്ല ഭംഗിയിലൊക്കെ ഞങ്ങൾ വെക്കുമല്ലോ അല്ലേ?
ഞങ്ങൾ ഈസ്തെറ്റിക് ഫീൽസിലൊക്കെ
Aesthetic, aesthetic.
A for aesthetic, that the meaning. You know guys, yeah, I know, you know guys. തികയൂല.
So I have plan with me.
ഉള്ളിയൊക്കെ വെക്കണം.
ഉള്ളി വന്നതോടെ അതിൻ്റെ ഐസ്തെറ്റിക്കൊക്കെ പോയി.
ഇതൊക്കെ നാളെ പൊട്ടിക്കോ.
ആവും. പിന്നെ ജാഗരി ഹൽദി.
ക്വാവ കൊള്ള നമ്മുടെ ശർക്കര പൊടിയാണ്. എന്തോന്നത് ഗൈസ്? ഇതാണ് നമ്മുടെ സംഭവം, ഗിഫ്റ്റ് ഹാമ്പർ.
ഈ ഒരു കൊട്ടയിൽ നമ്മുടെ സംഭവങ്ങളൊക്കെ നല്ല എസ്തെറ്റിക് ആയിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ട് ആ ഫോണും കൊണ്ട് വരാം, അൺബോക്സിങ് എടുക്കാം.
യപ്പ്.
അവരെ ഏൽപ്പിച്ച ഡ്യൂട്ടി അവരിത് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പണി എന്നിട്ടും കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ സമയം ഒരു 11:30 മണിയായിട്ടുണ്ടായി. ഇനി നമുക്ക് കുറച്ചും കൂടി ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. ഹെസയൊക്കെ അവിടെ നിന്നിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. അവൾക്ക് പറ്റാവുന്ന രീതിയിൽ അവർ എന്തൊക്കെയോ ചെയ്യുന്നത്. അതിനിടയിൽ ഹെസും ചെറുതായിട്ടൊന്ന് വോമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഹെസാരുടെ ഡ്രസ്സൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ചവിട്ടികളുടെ സംസ്ഥാന സമ്മേളനം. അപ്പോൾ ചവിട്ടി എവിടെ കിട്ടിയാലും പോയി നോക്കട്ടെ. തൊട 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 തൊട. ഫസ്റ്റ് ഇവിടെ കാര്യമായി തുടക്കുക.
അങ്ങനെ നമ്മുടെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ രാത്രി 1 മണിയായപ്പോഴാണ് ഉറങ്ങാൻ കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ ഉമ്മച്ചി ബാപ്പച്ചിയൊക്കെ ബെഡുമ്മ കിടന്നിട്ടുണ്ടായി, സനായും ഹസായും അപ്പുറത്തെ ബെഡുമ്മ കിടന്നിട്ടുണ്ടായിട്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും താഴത്താണ്ടോ കിടന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ഇനി ഹൗസ് വാമിങ് വിശേഷങ്ങളായിട്ട് നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെയും ബൈ.